തിങ്കൾ മുതൽ ശനി വരെ രാത്രി ഒൻപത് മുപ്പതിന്.
സ്നേഹം നിറയും ദൈവസ്വരം കാതോർക്കാം, ആശ്വാസം നേടാം, ഹൃത്തിനുള്ളിൽ ജീവൻ നൽകും വചനം തിരുവചനം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പിതാവേ, ഞാനും നീയും ഒന്നായിരിക്കുന്നത് പോലെ ഇവരെയും ഒന്നാക്കി മാറ്റണമേ എന്ന് പ്രാർത്ഥിച്ച യേശുവേ, ഞങ്ങളുടെ കുടുംബങ്ങളിലും ഞങ്ങളുടെ സമൂഹത്തിലും ഒന്നായിത്തീരുന്നതിൻ്റെ സുവിശേഷം ഞങ്ങളെ നീ പഠിപ്പിക്കണമേ. ഒന്നായിത്തീരുമ്പോൾ ക്രിസ്തുവിൻ്റെ ഹൃദയത്തിലേക്ക് ഞങ്ങൾ കടന്നു വരുന്നു എന്ന തിരിച്ചറിവിലേക്ക് വളരാൻ ഈ തിരുവചന ധ്യാനം ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം അധ്യായം ഇരുപത് ഇരുപത്തിനാല് മുതലുള്ള തിരുവചനങ്ങൾ. പന്ത്രണ്ട് പേരിലൊരുവനും ദിദിമോസ് എന്ന് വിളിക്കപ്പെടുന്നവനുമായ തോമസ് യേശു വന്നപ്പോൾ അവരോട് കൂടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് മറ്റു ശിഷ്യന്മാർ അവനോട് പറഞ്ഞു, ഞങ്ങൾ കർത്താവിനെ കണ്ടു. എന്നാൽ അവൻ പറഞ്ഞു, അവൻ്റെ കൈകളിൽ ആണികളുടെ പഴുതുകൾ ഞാൻ കാണുകയും അവയിൽ എൻ്റെ വിരൽ ഇടുകയും അവൻ്റെ പാർശ്വത്തിൽ എൻ്റെ കൈ വയ്ക്കുകയും ചെയ്തല്ലാതെ ഞാൻ വിശ്വസിക്കുകയില്ല. എട്ട് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും അവൻ്റെ ശിഷ്യന്മാർ വീട്ടിലായിരുന്നപ്പോൾ തോമസും അവരോട് കൂടെയുണ്ടായിരുന്നു. വാതിലുകൾ അടച്ചിരുന്നു. യേശു വന്ന് അവരുടെ മധ്യത്തിൽ നിന്നുകൊണ്ട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. അവൻ തോമാസിനോട് പറഞ്ഞു, നിന്റെ വിരൽ ഇവിടെ കൊണ്ടുവരിക, എൻ്റെ കൈകൾ കാണുക, നിന്റെ കൈ നീട്ടി എൻ്റെ പാർശ്വത്തിൽ വയ്ക്കുക, അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക. മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഒറ്റയ്ക്ക് നടക്കാനാണോ ഇഷ്ടം, അതോ കൂട്ടായി നടക്കാനാണോ നമുക്ക് താല്പര്യം? ആകാശത്ത് പറന്നു പോകുന്ന ഒറ്റയ്ക്ക് പോകുന്ന ഒരു പറവയോടാണോ നമുക്ക് പ്രണയം, അതോ കൂട്ടമായി പോകുന്ന കുറെ ഉറുമ്പുകളോടാണോ നമുക്കിഷ്ടം? സത്യം പറഞ്ഞ എൻ്റെയും നമ്മുടെയൊക്കെ ഹൃദയത്തിലേക്ക് കടന്നു വരുന്നത് ഒന്നിച്ച് നടക്കുന്ന ആ ഉറുമ്പുകളോടല്ലേ, ഒറ്റയ്ക്ക് പറക്കുന്ന പറവയേക്കാൾ.
കാട്ടിലെ ഏറ്റവും ഭീകരരായ ജീവികൾ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കടുവയോ സിംഹമോ മറ്റാരുമല്ല. പിന്നെ ആരാ? ഒറ്റയ്ക്ക് നടന്നു പോകുന്ന ചിലര്, മുറിവേറ്റവരാണ്. മുറിവേറ്റ് ഒറ്റപ്പെട്ടതിൻ്റെ ദുരന്തങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ് ഏറ്റവും വലിയ ഭീകരരെന്ന് നമ്മൾ ഈ ദിവസങ്ങളിൽ കണ്ടെത്തുന്നുണ്ട്. ഒറ്റപ്പെടുന്നതാണ് ഒരുവന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ശാപം. യൂദാസിനോട് എന്തുകൊണ്ടാ ക്രിസ്തു പറയുന്നത് നീ ജനിക്കാതിരുന്നെങ്കിലും നന്നായിരുന്നു എന്ന് ക്രിസ്തുവിന് പറയേണ്ടി വരുന്നത്? അവൻ്റെ ഉള്ളിലെ ആ ഒറ്റപ്പെടലിൻ്റെ ചില സൂചനകൾ ക്രിസ്തു കണ്ടതിൻ്റെ പേരിലാ. എന്നെ നോക്കി ക്രിസ്തു പറയൂ, ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഒരു ദുരന്ത കഥാപാത്രമാണ് ഇവനെന്ന്. ഈ ദിവസങ്ങളിലെ ഒരുതരം ഫിലോസഫി രൂപപ്പെടുന്നത് അസ്തിത്വ ദുഃഖം എന്ന പേരിലാ. ഒറ്റപ്പെട്ടു പോകുമ്പോൾ അവൻ അനുഭവിക്കുന്ന ചില വൈകാരിക വൈകൃതങ്ങളെക്കുറിച്ച് അവൻ പങ്കുവെക്കുമ്പോൾ അത് വലിയ ഫിലോസഫിക്കായിട്ട് ഇന്ന് ഒരു സ്യൂഡോ ഫിലോസഫിക്കായിട്ട് രൂപപ്പെടുന്നുണ്ടെങ്കിൽ ഒറ്റപ്പെട്ടു പോകുന്നതിൻ്റെ അവസ്ഥകളെക്കുറിച്ച് നമ്മളൊന്ന് കണ്ടെത്തണം. യൂദാസ് ആ കൂട്ടായ്മയിൽ നിന്നും മാറിപ്പോകുന്ന സമയത്ത് അവൻ്റെ ജീവിതത്തിലെ ദുരന്തങ്ങൾ പെയ്തിറങ്ങുന്നതായിട്ട് നമ്മൾ കാണുന്നത്. ഇന്ന് സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട് വളരെ ശക്തമായ രീതിയിൽ, അവൻ അവരുടെ കൂടെ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് അവനെ ഉത്തിതനെ കാണാൻ പറ്റിയില്ല എന്നൊരു ഭാഗ ഇന്ന് നമ്മൾ വായിച്ചു കേട്ടത്. ശിഷ്യന്മാർ ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു എന്നാ പറയുന്നത്. ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ കൂട്ടത്തിൽ പ്രാർത്ഥിക്കാനുള്ള എന്തുകൊണ്ടോ മനസ്സ് തോമസ് ശ്ലീഹയ്ക്ക് കണ്ടെത്താതെ പോയപ്പോഴാണ് അവൻ ആ കൂട്ടായ്മയിൽ നിന്ന് മാറിപ്പോകുന്നതിനെ കുറിച്ച് നമ്മൾ വായിക്കുന്നത്. എന്നിട്ടും സംഭവിക്കുന്നത് എന്താ? ക്രിസ്തു പ്രത്യക്ഷപ്പെടുന്നത് എപ്പോഴാ? അത് അവർ ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് അവരുടെ മധ്യ ക്രിസ്തു പ്രത്യക്ഷപ്പെടുക. തോമസ് ശ്ലീഹ പിന്നീടാ തിരിച്ചറിയുന്നത്. ആ കൂട്ടായ്മയിൽ നിന്നും മാറി ഏതൊക്കെയോ തീരങ്ങളിലേക്ക് പോയിട്ട് യാത്ര തിരിച്ച് വീണ്ടും തിരിച്ചു വരുമ്പോൾ അവൻ കണ്ടെത്തുന്ന ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. അവരുടെ അടുത്ത് ആ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ക്രിസ്തു പ്രത്യക്ഷപ്പെട്ടെന്നോ? എനിക്ക് വിശ്വസിക്കാൻ പറ്റണില്ല എന്ന് തോമസ് ശ്ലീഹ കരഞ്ഞുകൊണ്ട് പറയുക. അതിനുശേഷം ആ ശിഷ്യന്മാരൊക്കെ കരം കോർത്ത് പിടിച്ചു നിന്നിട്ട് പറയണ കാര്യമുണ്ട്, ദേ ഞങ്ങള് ഞങ്ങളുടെ ഈശോയെ കണ്ടു, ഞങ്ങൾ ഒന്നിച്ച് പ്രാർത്ഥിച്ചപ്പോ ഞങ്ങളുടെ മധ്യത്തിൽ ഈശോ വരുന്ന അനുഭവം ഞങ്ങൾക്ക് ഉണ്ടായിന്ന് ആ ബാക്കി ശിഷ്യന്മാര് പറയുമ്പോൾ കരഞ്ഞതും വിതുമ്പിയതും ഒക്കെ തോമസിന്റെ ഹൃദയല്ലേ. അതിനുശേഷം പിന്നെ എന്താ ചെയ്യുന്നത്? സുവിശേഷത്തിന്റെ അടുത്ത തലത്തിൽ വായിക്കുന്നത് ഇങ്ങനെ പറഞ്ഞിട്ടാണ്. തോമസ് ശ്ലീഹ വീണ്ടും ആ കൂട്ടരോട് കൂടെ നിൽക്കുക. ഒന്നിച്ചിരുന്ന് ആ ശിഷ്യന്മാരുടെ ചേർന്നിരുന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് വീണ്ടും ക്രിസ്തു പ്രത്യക്ഷപ്പെട്ടിട്ട് തോമസ് ശ്ലീഹനെ വിളിച്ചിട്ട് പറയുന്നത്, ഇപ്പൊ മനസ്സിലായോ ഞാൻ ഈശോയാണെന്ന്, ക്രിസ്തുവാണെന്ന്, നിന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത് ഞാനാണെന്ന് നിനക്ക് മനസ്സിലായോ എന്നൊക്കെ ചോദിച്ച് ക്രിസ്തു അവനെ ചേർത്ത് പിടിക്കുന്നത് എപ്പോഴാ? അത് ആ കൂട്ടായ്മയുടെ ശക്തിയിൽ അവൻ വളർന്നപ്പോഴാ. സ്നേഹമുള്ളവരെ, കൂട്ടായ്മയുടെ പ്രത്യേകതകളെ കുറിച്ച് ഒന്ന് കണ്ടെത്താനായിട്ട് നമുക്ക് പറ്റുമോ? നഷ്ടപ്പെട്ടു പോയ ചില കൂട്ടായ്മകളുണ്ടെങ്കിൽ കൊണ്ടുവരാനും വീണ്ടും അതൊന്ന് വിളക്കി ചേർക്കാനും എനിക്കും നിങ്ങൾക്കൊക്കെ പറ്റുമോ? ഫ്രാൻസിസ് പുണ്യവാൻ എപ്പോഴും പറയാറുണ്ട്, അവൻ്റെ ആത്മീയത രൂപപ്പെടുന്നത് പലപ്പോഴും ഈ കൂട്ടായ്മയിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോഴാണെന്ന്.
നമ്മൾക്കും അറിയുന്ന ഒരു യാഥാർത്ഥ്യമല്ലേ? സ്ലിഹന്മാരോട് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ, തിരുസഭയോട് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ, അഭിഷേകമുള്ളവരെ ഒന്നിച്ച് പ്രാർത്ഥിക്കുമ്പോഴല്ലേ ഒരുപാട് പേർക്ക് രോഗശാന്തി ഉണ്ടാകുന്നത്. എവിടെയാ ധ്യാനകേന്ദ്രങ്ങൾ അത്ഭുതങ്ങൾ നടക്കുന്നു എന്ന് വാർത്ത കേൾക്കുമ്പോൾ മനസ്സ് നിറയുന്നത് എന്തുകൊണ്ടാ? അവരുടെ ഹൃദയങ്ങൾ ക്രിസ്തു എന്ന് പറയുന്ന ഏക കഥാപാത്രത്തിലേക്ക് ഒരേ മനസ്സോടുകൂടെ അവർ ചേർന്ന് നിൽക്കുമ്പോഴല്ലേ അവർ ആ സന്തോഷത്തിന്റെ തീവ്രതയിൽ ക്രിസ്തുവിനെ കണ്ടെത്തിയതിനു ശേഷം അത്ഭുതങ്ങളുടെ മേച്ചിൻപുറങ്ങളിലേക്ക് വരുന്നത്. അത്ഭുതങ്ങളും അടയാളങ്ങളും ഇന്നും രൂപപ്പെടുന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാന കാരണം കൂട്ടായ്മയിലൂടെ അവർ കണ്ടെത്തുന്ന ചില ചാലകശക്തിയെക്കുറിച്ചാണ്. സ്നേഹമുള്ളവരെ ഓർക്കണം, എൻ്റെ കൂട്ടായ്മയിൽ ഭംഗങ്ങൾ വന്നിട്ടുണ്ടാ? യൂദാസിനെ പോലെ ആ വിരുന്നുമേശയിൽ നിന്ന് ഇറങ്ങി ഓടുന്ന ഒരു സ്വഭാവക്കാരനാണോ ഞാനെന്ന് ചിന്തിക്കാനുള്ള ഒരു സമയ ഇന്നത്തെ ഈ ഒരു തിരുവചന ധ്യാനം. തോമാസ് ശ്ലീഹായെ പോലെ ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ തന്നെ തിരിച്ചു വന്ന് ആ ശിഷ്യരുടെ കൂട്ടായ്മയിൽ പങ്കെടുക്കാനുള്ള ഒരു സമയത്തിന്റെ പേരാ ഈ നമ്മളുടെ വചനം കേൾക്കുന്ന കൂട്ടായ്മയിലേക്ക് വരുന്ന ഈ ഒരു സമയം. നമുക്ക് ഹൃദയത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാം, ഈശോയെ ആ കൂട്ടായ്മയുടെ ശക്തി അങ്ങനെക്ക് പ്രദാനം ചെയ്യണേ എന്നുള്ളത്. വായിച്ചറിഞ്ഞ ഒരുപക്ഷെ നല്ല രീതിയിൽ പോയ ഇഷ്ടപ്പെടുന്ന ഒരു നോവൽ എന്നുള്ളത് ബാല്യകാല സഖി എന്നുള്ളതാണ്. ബഷീറൊക്കെ എഴുതി സുന്ദരമായിട്ടുള്ള സ്വന്തം ജീവിത ചരിത്രമൊക്കെ പറയുന്ന ഒരു നോവല്. അതിൽ ഈ ഒരു കൂട്ടായ്മയുടെ ഒരു നല്ല തലത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ടീച്ചർ ഒന്നും അറിയാത്ത ആ മജീദ് എന്ന് പറയുന്ന കഥാപാത്രത്തോട് ചോദിക്കുന്നുണ്ട്, എന്താണ് ചില ജീവിതത്തിന്റെ കൂട്ടായ്മകൾ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഒന്നും ഒന്നും കൂടുമ്പോൾ എത്രയാന്നൊക്കെ ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഈ പാവം മജീദിന്റെ ഉള്ളില് അങ്ങനെ കണക്കിനെ കുറിച്ചുള്ള വലിയ ഗ്രാഹ്യമൊന്നും അദ്ദേഹത്തിന് ഇല്ല. അവൻ കാണുന്നത് എങ്ങനെയാ? രണ്ട് പുഴകൾ ഒന്നിച്ചു പോകുമ്പോൾ വലിയ ഒരു പുഴയാകുന്ന നല്ല നീളത്തിലുള്ള ഒരു പുഴ അവന്റെ മനസ്സിൽ കാണാം. ടീച്ചറോട് അവൻ സ്നേഹത്തോടെ വളരെ ശക്തമായിട്ട് പറയാ, വലിയ ഒന്നും ഒന്നും ചേരുന്നത് വലിയ ഒന്ന്, ഇമ്മിണി വലിയ ഒന്നാന്ന് പറയുന്ന ഒരു രംഗമുണ്ട്. കൂട്ടുകാർ മുഴുവൻ അവനെ നോക്കി ചിരിക്കുന്ന ഒരു ഭാഗമുണ്ട്. പക്ഷെ അതിൽ ചില യാഥാർത്ഥ്യങ്ങൾ ആ ബഷീർ കണ്ടെത്തുന്നുണ്ട് അവന്റെ ജീവിതത്തിലൂടെ. പങ്കുവെക്കുന്നത് ഇത്ര മാത്ര ആ വലിയ ഒന്നായിത്തീരുന്ന ഒരു വലിയ പ്രക്രിയയുണ്ട്, അത് ജീവിതത്തിൽ കണ്ടെത്താൻ പറ്റൂ എന്നൊരു ചോദ്യം ബഷീർ കഥയിൽ അറിഞ്ഞോ അറിയാതെയോ ചോദിക്കുന്നുണ്ട്. സ്നേഹമുള്ളവരെ, പരസ്പരം ഒന്നിച്ച് ചേർന്ന് നിൽക്കുമ്പോൾ അനുഗ്രഹങ്ങൾ സംഭവിക്കുന്നതിനെ കുറിച്ച് മാത്രമാണ് നമ്മൾ കണ്ടെത്തുന്നത്. എനിക്ക് ആ കുരിശുമരണത്തെ ധ്യാനിക്കുമ്പോൾ സങ്കടം തോന്നുന്ന ഒരു ഭാഗമുണ്ട്. എന്തുകൊണ്ടാ ക്രിസ്തുവിന് കുരിശിലേറേണ്ടി വന്നതെന്ന് മാനുഷികമായി ചിന്തിക്കുമ്പോൾ തോന്നുന്ന കാര്യം ഈ ഒരു കൂട്ടായ്മ ശിഷ്യർക്ക് കിട്ടാതെ പോയതിന്റെ പേരിലാന്നാ. ആ പത്രോസ് ശ്ലീഹ ഈശോയെ ഒന്ന് തള്ളി പറയാതിരുന്നെങ്കിൽ ഒരുപക്ഷെ ക്രിസ്തുവിന് കുരിശുമരണം വഹിക്കേണ്ടി വരുമോ? ആ കുരിശുമരണം വഹിക്കേണ്ടി വരുമായിരുന്നു. തീർച്ചയായിട്ടും ക്രിസ്തുവിന് ആ കുരിശുമരണം വരിക്കേണ്ടി വരില്ല എന്നാ മാനുഷികമായിട്ട് എനിക്ക് തോന്നുന്നത്. ആ യൂദാസിന് ക്രിസ്തുവിനെ ഒറ്റിക്കൊടുക്കാതിരുന്നെങ്കിൽ, അവരൊക്കെ ഒന്ന് കരം ചേർത്ത് പിടിച്ചിരുന്നെങ്കിൽ അവർക്ക് ആ ക്രിസ്തുവിനെ ഒറ്റിക്കൊടുക്കേണ്ടി വരുന്ന ദുരന്തത്തിലേക്ക് പോകേണ്ടി വരുമായിരുന്നു.
മറ്റു ശിഷ്യര് ഓടി ഒളിച്ച സമയത്ത് യഹൂദന്മാരും പടയാളികളും വന്ന് ക്രിസ്തുവിനെ പിടിക്കാൻ വരുന്ന സമയത്ത് അവർക്കൊന്ന് പരസ്പരം ഒന്ന് പിടിച്ച് ചേർന്ന് നിന്നിട്ട് ഞങ്ങളുടെ ഈശോനെ വിട്ടുതരാൻ പറ്റില്ല എന്ന് പറഞ്ഞ അവരുടെ ഒരുപക്ഷെ ആ കുരിശുമരണത്തിന്റെ വലിയ ഇതൊന്നും ഒഴിവാക്കാമായിരുന്നില്ലേ? ഒരുപക്ഷെ ദൈവികമായിട്ട് it is A necessary ആയിരിക്കാം. പക്ഷെ മാനുഷികമായിട്ട് ചിന്തിക്കുമ്പോൾ ഈ കരം കോർത്ത് പിടിക്കുന്നതിൻ്റെ അഭിഷേകം നമ്മുടെ ജീവിതത്തിലേക്ക് കണ്ടെത്താനായിട്ട് നമുക്ക് പറ്റുമോ? മെറ്റാഫിസിക്സ് എന്ന് പറയുന്ന ഏറ്റവും കടികെട്ടിയായിട്ടുള്ള വിഷയത്തിൽ പറയുന്നുണ്ട്, ഒരു ട്രാൻസെൻഡന്റൽ പ്രോപ്പർട്ടി ആയിട്ട് പറയുന്നത് യൂണിറ്റി is one എന്നാ. യൂണിറ്റി എന്ന് പറയുന്നത് ഒന്നായിത്തീരുന്ന ഒരവസ്ഥയാണ്. ഒന്നായിത്തീരുമ്പോഴാണ് അഭിഷേകം ഉണ്ടാകുന്നത് എന്നതിനെക്കുറിച്ച് ഒക്കെ പറഞ്ഞിങ്ങനെ വെക്കുക. സ്നേഹമുള്ളവരെ, ഒന്നായിത്തീരുന്നതിൻ്റെ പ്രത്യേകതയുണ്ട്. തോമസ് ശ്ലീഹായുടെ ഈ ഒരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരണം. ക്രിസ്തുവിൻ്റെ വിരിമാറിലേക്ക് ചേർന്ന് നിൽക്കാൻ ആഗ്രഹിക്കുന്നവര് എല്ലാവരും ഈ കൂട്ടായ്മയുടെ അഭിഷേകത്തിലേക്ക് കടന്നു വരുന്നവരായിരിക്കണം. ഇനി എന്താ കൂട്ടായ്മയിൽ സംഭവിക്കേണ്ടത്? അതിനെക്കുറിച്ച് മാത്രമാണ് നമ്മൾ ഈ ഒരു രണ്ടാമത്തെ വിചാരമുള്ളത്. എന്താ കൂട്ടായ്മയിൽ സംഭവിക്കേണ്ട കാര്യം? അത് പരസ്പരം ഒന്ന് ഏറ്റു പറയാനുള്ള ഒരു മനസ്സ് രൂപപ്പെടുത്തുക. അപ്പോൾ മാത്രമാണ് കൂട്ടായ്മ അതിൻ്റെ ശക്തിയിലുള്ളത്. ഈ ദിവസങ്ങളിൽ എൻ്റെ ഒരു കൂട്ടുകാരൻ എന്നൊക്കെ പറയുന്ന ഒരു സഹോദരൻ പറയായിരുന്നു, അച്ഛാ, ജീവിതത്തിൽ ഏറ്റവും സങ്കടം തോന്നുന്നത് എൻ്റെ ഭാര്യയുടെ മുമ്പിൽ എനിക്കൊന്ന് ഏറ്റു പറയാനുള്ള മനസ്സില്ല. ഏറ്റു പറയാൻ പറ്റാത്തതിൻ്റെ പേരില ഞങ്ങളുടെ കുടുംബം ഇങ്ങനെ തകർന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ അവളെ നോക്കിയിട്ട് പുഞ്ചിരിച്ചിട്ട് വർഷങ്ങളായി അച്ഛാ എന്ന് പറഞ്ഞിട്ട് അവൻ കരഞ്ഞിട്ട് അവൻ പറയാ, എങ്ങനെയാ അച്ഛാ ഒന്ന് ഏറ്റു പറയാനുള്ള ഒരു കൃപ കിട്ടുക? സ്നേഹമുള്ളവരെ, ജീവിച്ചു വരുമ്പോൾ നമ്മളൊക്കെ പാപം ചെയ്യുന്നവരാ. ഏതെങ്കിലും മേഖലകളിൽ നമ്മുടെ ചില തെറ്റായ ധാരണകളൊക്കെ കടന്നുപോയവരാവാം. കുടുംബത്തിന്റെ പ്രശ്നങ്ങളുടെ പല മേഖലകളിൽ ഒരുപക്ഷെ വിവാഹ ജീവിതം തുടങ്ങിയിട്ട് പ്രതീക്ഷിച്ച ഭർത്താവിനെ ആയിരിക്കില്ല ഒരുപക്ഷെ കിട്ടിയിട്ടുണ്ടാവുക. പ്രശ്നങ്ങളുടെ കൂമ്പാരങ്ങളുടെ മധ്യത്തിലായിരിക്കും നമ്മൾ. എങ്കിലും ഒന്ന് ഏറ്റുപറഞ്ഞ് പറയാൻ പ്രാർത്ഥിക്കാനും പറ്റുമോ? ഒന്ന് ചേർന്ന് നിന്നിട്ട് ആ ചെയ്തതൊക്കെ ഒന്ന് തെറ്റായിന്ന് എന്നെ ഒന്ന് മനസ്സിലാക്കണേ എന്ന് പറഞ്ഞൊന്ന് മിണ്ടാൻ പറ്റുമോ? ദിവസങ്ങളിൽ ആരോ പറയുമായിരുന്നു, വർഷങ്ങളായിട്ട് പണ്ട് ചെയ്തൊരു തെറ്റിന്റെ പേരിൽ ആ മുറിയിലേക്ക് കടക്കാത്ത ഒരു മകനെ കുറിച്ച് അപ്പച്ചൻ ഇങ്ങനെ കരഞ്ഞോണ്ട് പറയാ, എൻ്റെ മോൻ എത്ര നാളായെന്നറിയോ അച്ഛാ എൻ്റെ മുറിയിലേക്ക് ഒന്ന് വന്നിട്ട്. ഒരിക്കലും അവനോടൊരു ചെറിയ കാര്യത്തിന് പറഞ്ഞതാ, ഒരു ചെറിയ തിരുത്തൽ കൊടുത്തതിന്റെ പേരിൽ എൻ്റെ മകൻ ഇന്ന് എൻ്റെ വീടിൻ്റെ എൻ്റെ മുറിയിലേക്ക് കടന്നിട്ട് വർഷങ്ങളായെന്ന് പറയുന്ന അപ്പച്ചന്മാരുള്ള നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. സ്നേഹമുള്ളവരെ, ഒന്ന് ഏറ്റുപറഞ്ഞ് നമുക്ക് നിൽക്കാനായിട്ട് പറ്റുമോ? ഏറ്റുപറയുന്നതിൻ്റെ ഒരു രണ്ടാമത്തെ തലം അത് ആത്മീയതയുടെ പൂർണ്ണതയിലേക്ക് എത്തുന്നതായിട്ട് നമ്മൾ കണ്ടെത്തുന്നുണ്ട്. ക്രൈസ്തവ മതത്തിലെ ഏറ്റവും ശക്തമായ ആയുധം എന്നുള്ളത് ആ കുമ്പസാരവുമായി ബന്ധപ്പെട്ട് നമ്മൾ വായിക്കേണ്ടതാണ്. കുമ്പസാരത്തിൽ സംഭവിക്കുന്നത് എന്താ? അതൊന്ന് ഏറ്റുപറയാനുള്ള ഒരു ചങ്കൂറ്റം കാണിക്കുക. അകന്നുപോയ ബന്ധങ്ങൾ, ദൈവവുമായിട്ട് അകന്നുപോയ ബന്ധങ്ങളെ കൂട്ടിയോജിപ്പിക്കുക കുമ്പസാരം എന്ന കൂദാശയിലൂടെയൊക്കെ ചെയ്യുന്നത്. ഓർത്തേ, ഞാൻ എത്ര നാളായി ഒന്ന് ഏറ്റുപറഞ്ഞിട്ട്.
സുന്ദരമായ നോവലുകൾ എഴുതുന്ന ദസ്തോവിസ്കി എന്ന് പറയുന്ന ആ എഴുത്തുകാരൻ ഒരു നോവലിലൂടെ ഈ ഒരു കാര്യം പറയുന്നുണ്ട്. റസ്കോൾനിക്കോവ് എന്ന് പറയുന്ന ഒരു കാമുകൻ തൻ്റെ കാമുകിയുടെ അടുത്ത് മുഴുവൻ തെറ്റുകളും ഏറ്റുപറയുക. ഒരു പെണ്ണിനെ കൊന്നതിനെക്കുറിച്ചും ജീവിതത്തിൽ ചെയ്ത എല്ലാ കന്നത്തരങ്ങളെക്കുറിച്ചും അവൻ ഏറ്റുപറയുക. ഏറ്റുപറയുമ്പോൾ അവൻ്റെ മനസ്സിലുണ്ടായിരുന്നു, ഒരുപക്ഷെ ഇന്നത്തോടു കൂടിയിട്ട് എൻ്റെ കാമുകിയായ സോണിയ എന്നിൽ നിന്നും അകന്നു പോകും എന്ന് പറഞ്ഞിട്ട് അവനങ്ങനെ തിരിച്ചു പോകാൻ വേണ്ടിയിട്ടാ ആ ഏറ്റുപറഞ്ഞ്. പക്ഷെ എല്ലാം ഏറ്റു പറഞ്ഞു കഴിഞ്ഞപ്പോൾ അത് കേട്ട് നിന്ന ആ സോണിയ എന്ന് പറയുന്ന കഥാപാത്രം ഇവനെ ചേർത്ത് പിടിച്ചിട്ട് ഒരു കാര്യം പറഞ്ഞു എന്നാ പറയുന്നത്. ഇന്ന് മുതലാ നീ എൻ്റെ സ്വന്തമായത്, ഇന്ന് മുതലാ നിന്നെ ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കാൻ തുടങ്ങിയെന്ന് പറഞ്ഞ് അവൻ്റെ മൂർധാവിൽ ചുംബനം കൊടുത്തു എന്നുള്ള ഒരു നല്ല വായന ഈ ദിവസങ്ങളിൽ കിട്ടുക. സ്നേഹമുള്ളവരെ, നമുക്കൊന്ന് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറ്റുമോ? മറ്റുള്ളവരുടെ മുമ്പിൽ ഏറ്റുപറയാനായിട്ട് ചെയ്തതൊക്കെ തെറ്റായി എന്ന് സമ്മതിക്കാനുള്ള ഒരു സാമാന്യ മര്യാദയെങ്കിലും കൊണ്ടുവരാൻ എനിക്ക് നിങ്ങൾക്കും പറ്റുമോ? ഈ മാനുഷികമായിട്ട് ഏറ്റുപറയുന്ന തലത്തിൽ നിന്ന് രണ്ടാമത്തെ തലത്തിലേക്ക് കടന്നു വരുമ്പോഴാണ് പറുദീസ ക്രിസ്തു വാഗ്ദാനം ചെയ്യുന്നത്. എല്ലാ പാപത്തിലൂടെയും കടന്നുപോയ മനുഷ്യനാ ക്രിസ്തുവിന്റെ ആ ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ടായിരുന്ന കള്ളൻ. എന്നിട്ടും സംഭവിക്കുന്നത് എന്താ? ആ അവസാന നിമിഷത്തിലെ ആ നല്ല കള്ളൻ എന്ത് ചെയ്യുക? ഏറ്റുപറയുക കർത്താവിന്റെ മുമ്പിൽ, ചെയ്തത് മുഴുവൻ തെറ്റായി കർത്താവെ, പക്ഷെ നീ എന്നെ ഒന്ന് ഏറ്റെടുക്കുവോ എന്ന് ചോദിച്ച് അവൻ പ്രാർത്ഥിക്കുക. ക്രിസ്തു ചെയ്യണത് എന്താ? അവനെ ആ കൂട്ടായ്മയിലേക്ക് കൊണ്ടുവരാൻ, പറുദീസായുടെ കൂട്ടായ്മയിലേക്ക്, മാലാഖമാരുടെ കൂട്ടായ്മയിലേക്ക് കൊണ്ടുവരാൻ ചെയ്യുന്നത് എന്താ? അവിടെ നിന്ന് അവനോട് പറയാ, ഇന്ന് നീ എൻ്റെ കൂടെ പറുദീസായിലായിരിക്കും. ഞാൻ എനിക്കിങ്ങനെ അസൂയ തോന്നിയ ഒരു കഥാപാത്ര ആ ഒരു നല്ല കള്ളൻ എന്നുള്ളത്. അവസാന സമയത്താ രക്ഷപ്പെടുന്നത്. ഇന്നലെ വരെ ചെയ്ത കന്നത്തരങ്ങളെ ഒക്കെ ക്രിസ്തു മാറ്റുന്നത് എന്താ? ഒരു വാക്കുകൊണ്ട് മാത്ര. ഏറ്റുപറഞ്ഞ് കർത്താവിന്റെ മുമ്പിൽ ബലഹീനനാണ് ദൈവമേ എന്ന് പറഞ്ഞ ആ സമയത്ത് അവന്റെ മുമ്പിൽ കർത്താവ് പുതിയ ഒരു ലോകം പ്രദാനം ചെയ്യുന്നത്. സ്നേഹമുള്ളവരെ, ഏറ്റുപറയുമ്പോൾ അനുഗ്രഹങ്ങൾ നമ്മളിലേക്ക് വരും. നമ്മളുടെ കൂട്ടായ്മ അതിൻ്റെ പൂർണ്ണതയിൽ ജ്വലിക്കുന്ന ഒരു അനുഭവമായിട്ട് തീരും. ഇനി മൂന്നാമതായിട്ട് എന്താ? കൂട്ടായ്മയിലേക്ക് വളരുക, അല്ലെങ്കിൽ കൂട്ടായ്മ എങ്ങനെയാ സ്വന്തമാക്കുക എന്നുള്ളത്, അത് ബന്ധങ്ങളുടെ ദൃഢതയിലേക്കുള്ള ഒരു വേലിയേറ്റം നമുക്ക് കണ്ടെത്താൻ പറ്റുമോ? ബന്ധങ്ങളുടെ ഊഷ്മളതയെക്കുറിച്ചുള്ള ചിന്ത എൻ്റെ നിങ്ങളുടെ ഉള്ളിലുണ്ടാവും. പലപ്പോഴും ഇല്ലാതെ പോകുന്ന ഒരു കാര്യമാണ്. ബന്ധങ്ങൾ വളരെ ലിമിറ്റഡ് ആയിക്കൊണ്ടിരിക്കുന്ന കാലമാണ്. മൊബൈൽ ഫോണും എല്ലാ കാര്യങ്ങളും അൺലിമിറ്റഡ് ആണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ബന്ധങ്ങൾ എവിടെയൊക്കെയോ തകർന്നു പോകുന്നുണ്ടല്ലോ. നമ്മൾ ധ്യാനിക്കേണ്ട വിഷയമായി ഇനി അതിനെക്കുറിച്ച്. ബന്ധങ്ങൾ അതിൻ്റെ പൂർണ്ണതയിലേക്ക് കൊണ്ടുവരുമ്പോൾ മാത്രമാണ് ഈ സ്നേഹത്തിന്റെ കൂട്ടായ്മകൾ രൂപപ്പെടുകയുള്ളൂ. ആഫ്രിക്കയിൽ വളരുന്ന ഒരു തരം മുളയെക്കുറിച്ച് ഈ ദിവസങ്ങളിൽ ഒരു നല്ല വായന കിട്ടിയത് ഇങ്ങനെയാണ്.
വളർന്നു വരുന്ന സമയത്ത് വർഷങ്ങൾ എടുത്തതിന് ശേഷം അതിങ്ങനെ വളർന്നു വരുള്ളൂ എന്നാ പറയുന്നത്. അഞ്ചും പത്തും വർഷങ്ങൾക്ക് ശേഷമൊക്കെയാ അത് ഒരു രണ്ടടിയെങ്കിലുമൊക്കെ ഉയർന്നു വരുള്ളൂ അത്രേ. പക്ഷെ ഈ രണ്ട് അല്ലെങ്കിൽ അഞ്ച് വർഷത്തിൻ്റെ ഉള്ളിൽ ഇതിന്റെ വളർച്ച മുകളിലേക്ക് പോകുന്നതിനേക്കാൾ കൂടുതൽ അടിയിലേക്കാണ് വളരുന്നതെന്ന് പറയുന്നത്. വേരുകൾ ആ പരിസരം മുഴുവൻ കീഴടക്കാന്നാ പറയുന്നത്. ബന്ധങ്ങളുടെ വലിയ ഒരു ലിങ്ക് ആ മുള രൂപപ്പെടുത്താന്ന്. അതുകൊണ്ട് എന്താ, എത്ര വലിയ കാറ്റടിച്ചാലും ഈ മുള മാത്രം ഒരിക്കലും നശിക്കാതെ കടപുഴകി വീഴാത്ത രീതിയിൽ അത് ഉയർന്നു നിൽക്കുന്ന പറയുന്നത്. സ്നേഹമുള്ളവരെ, ബന്ധങ്ങളുടെ ഊഷ്മളതയെക്കുറിച്ച് ധ്യാനിക്കുന്നവർക്ക് കൂട്ടായ്മയുടെ ചൈതന്യത്തിലേക്ക് വളരാനായിട്ട് പറ്റുള്ളൂ. ബന്ധങ്ങളുടെ ഊഷ്മളതയിലേക്ക് വളരുന്നവർക്ക് മാത്രമേ കൂട്ടായ്മയുടെ അനുഗ്രഹത്തിലേക്ക് വളരാനായിട്ട് പറ്റുള്ളൂ. ക്രിസ്തുവാണ് ബന്ധങ്ങളുടെ സുൽത്താൻ. അവന് എത്ര ബന്ധുക്കളായിരുന്നു! രക്തബന്ധത്തെക്കാൾ കൂടുതൽ കർമ്മബന്ധുക്കൾ ഒരുപാടുള്ളവന്റെ പേരാ ക്രിസ്തു എന്നുള്ളത്. അതുകൊണ്ടല്ലേ അവൻ പറയുന്നത്, അവൻ്റെ അമ്മയും സഹോദരന്മാരൊക്കെ കാണാൻ വരുമ്പോൾ പറയുന്നത്, അതേ എനിക്ക് ഇതിനേക്കാൾ അധികം അമ്മമാരും അപ്പന്മാരും അതിനേക്കാൾ കൂടുതൽ സഹോദരങ്ങളൊക്കെ ഉണ്ടെന്ന് ക്രിസ്തുവിനെ എങ്ങനെയാ പറയാൻ പറ്റുന്നത്? അത് ആ ബന്ധങ്ങളുടെ ഊഷ്മളത അവൻ സൂക്ഷിക്കുന്ന സമയം തൊട്ടല്ലേ. സ്നേഹമുള്ളവരെ, നമ്മൾ ധ്യാനിക്കേണ്ടത് ഈ ഒരു ബന്ധങ്ങളിലേക്ക് എനിക്ക് വളരാനുള്ള ഒരു ആഗ്രഹമുണ്ടോ? ക്രിസ്തു ആ ലാസറിന്റെ കുഴിമാടത്തിന് മുമ്പിൽ പോയിട്ട് നിന്ന് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ആ കല്ല് ഒന്ന് എടുത്തു മാറ്റാൻ പറ്റുമോ? ഏറ്റവും കൂടുതൽ ധ്യാന വിഷയമാക്കുന്ന എന്നെ സംബന്ധിച്ച് ഏറ്റവും ഇഷ്ടമുള്ള ഒരു വചനഭാഗം അത്. എന്തിനാ കർത്താവ് ആ കല്ല് ഒന്നെടുത്തു മാറ്റാൻ പറയണേ? ഒരാളെ ഉയർപ്പിക്കാനുള്ള ശക്തി ക്രിസ്തുവിനുണ്ടെങ്കിൽ പിന്നെ എന്താ ഈ ചെറിയ കുട്ടികളോട് പറയുന്ന രീതിയിൽ ആ കല്ല് എടുത്തു മാറ്റാൻ പറയുന്നത്? ക്രിസ്തുവിന് ആ കല്ല് പറഞ്ഞ് മനസ്സിൽ വിചാരിച്ച് ഈശോട് ദൈവത്തോട് പറഞ്ഞ് ആ കല്ലെടുത്തു മാറ്റായിരുന്നില്ലേ? എന്നിട്ട് അവരോട് ചോദിക്കണത് എന്താ? അത് അവരുടെ സഹകരണം ആവശ്യപ്പെടുക. അവരാ കല്ലെടുത്ത് മാറ്റിയ സമയത്താണ് ക്രിസ്തു ലാസറിനെ അവിടെ നിന്ന് ഉയർപ്പിച്ചു കൊണ്ടുവരുന്നതായിട്ട് നമ്മൾ സുവിശേഷത്തിൽ വായിക്കുന്നത്. സ്നേഹമുള്ളവരെ, ഈ ബന്ധങ്ങൾക്ക് വേണ്ടിയുള്ള ആഗ്രഹം ഉണ്ടാവുമ്പോൾ മാത്രമാണ് കൂട്ടായ്മ അതിൻ്റെ പൂർണ്ണതയിൽ ഉണ്ടാവുള്ളൂ. കൂട്ടായ്മകൾ ജ്വലിക്കണമെങ്കിൽ ഈ ബന്ധത്തിൻ്റെ ഒരവസ്ഥ ഉണ്ടാവണം. ഇനി എങ്ങനെയാ ഒരു ഇതിൻ്റെ ഒരു പൂർണ്ണതയിലേക്ക് എത്തുന്ന ഒരു ചെറിയ ചിന്ത കൂടി പങ്കുവെച്ച് ഇതിനെക്കുറിച്ചുള്ള വചനധ്യാനം നമ്മൾ അവസാനിപ്പിക്കുക. അത് തീർച്ചയായിട്ടും എന്താ, ഈ ബന്ധങ്ങൾ പൂർണ്ണമാകണമെങ്കിൽ മറ്റുള്ളവരുടെ നന്മയെയും നന്ദി നിറഞ്ഞ ഒരു ഹൃദയത്തോടെയും ജീവിക്കാനായിട്ട് പറ്റണം. വലിയൊരു ഋണബോധത്തോടെ, ബോബി ജോസ് അച്ഛനൊക്കെ പറയുന്ന പോലുള്ള ഒരു ഋണബോധത്തോടെ ജീവിക്കാൻ എനിക്ക് പറ്റുമോ? തുളസിദാസ് എന്ന് പറയുന്ന നല്ല കവിയൊക്കെ ചെയ്യുന്ന കണക്ക് പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ, ഭക്ഷണമേശയുടെ മുമ്പിലൊക്കെ ഇരിക്കുമ്പോൾ, ഒരു കോപ്പ കഞ്ഞി കുടിക്കുമ്പോഴൊക്കെ അവൻ്റെ മനസ്സ് പറയുന്ന ഒരു കാര്യമുണ്ട്, ഇതിൻ്റെ പിന്നിൽ എത്ര പേരുടെ കരങ്ങളാ, വിത്തുപാകിയവര്, അത് കളച്ചെടുത്ത് അതിൽ നിന്നും ശേഖരിച്ച് അറപ്പുരയിൽ ശേഖരിച്ചവര്, അതിൽ നിന്നും കൊണ്ടുവന്ന് പാകപ്പെടുത്തിയ ആ സ്ത്രീയുടെ പ്രത്യേകതകൾ എല്ലാം ഓർത്ത് പറയുക, ഇവരുടെയൊക്കെ കരുണ നിറഞ്ഞ പ്രവൃത്തിയിലൂടെ ആ സ്നേഹത്തിൻ്റെ ഋണബോധത്തോടെ ജീവിക്കാനായിട്ട് അദ്ദേഹം ശ്രമിച്ചിരുന്നു എന്നാ പറയുന്നത്. സ്നേഹമുള്ളവരെ, ഈ കൂട്ടായ്മകൾ ശക്തിപ്പെടണമെങ്കിൽ ഈ ഒരു നന്മ നിറഞ്ഞ നന്ദി നിറഞ്ഞ ഒരു സ്വഭാവ രൂപീകരണം എനിക്കും നിങ്ങൾക്കും കണ്ടെത്താൻ പറ്റുമോ? ദിവസങ്ങളിൽ സങ്കടം തോന്നുന്ന ഒരു വർത്തമാനം എന്നുള്ളത് വലിയ വലിയ സ്റ്റേജ് പെർഫോമൻസ് കഴിഞ്ഞിട്ട് ജനങ്ങൾ കൈപോലും അടിക്കാതെ നിൽക്കുന്ന ഒരവസ്ഥയെക്കുറിച്ചാണ്. എത്ര സുന്ദരായിട്ടാ കുഞ്ഞുങ്ങളൊക്കെ ഡാൻസ് കളിക്കുന്നത് അല്ലെങ്കിൽ പാട്ട് പാടുന്നത്. എന്നിട്ടും പ്രോത്സാഹിപ്പിക്കുന്നവരുടെ എണ്ണം ഇന്ന് ക്രമാതീതമായിട്ട് കുറഞ്ഞുകൊണ്ടിരിക്കുക. ആ കൈകളൊന്നടിച്ച് പ്രോത്സാഹിപ്പിക്കാനുള്ള ഒരു നന്ദിയുടെ ഒരു സൂചനയെങ്കിലും സൂചിപ്പിക്കാനായിട്ട് എനിക്ക് നിങ്ങൾക്കും പറ്റുന്നുണ്ടോ? ക്രിസ്തു ആ അവനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട് കുഷ്ഠരോഗിയോട്, ബാക്കി ഒമ്പത് പേരെവിടെ? പത്ത് പേർക്ക് സുഖം കിട്ടിയിട്ടും ഒരുവൻ മാത്രമല്ല ഈശോയുടെ മുമ്പിൽ വന്ന് നന്ദി പറഞ്ഞുള്ളൂ. ഈ നന്ദി പറഞ്ഞവന് കിട്ടിയത് എന്താ? അവന് സൗഖ്യം മാത്രമല്ല കിട്ടിയത്, അനുഗ്രഹവും രക്ഷയും കർത്താവ് കൊടുത്തു എന്നാ പറയുന്നത്. സ്നേഹമുള്ളവരെ, ഈ ഒരു നന്ദി നിറഞ്ഞ മനസ്സ് മറ്റുള്ളവരെ കുറിച്ച് ചിന്തിക്കാൻ എനിക്ക് പറ്റണം. ദൈവത്തിന്റെ പ്രതിപുരുഷനാണ് ഓരോ മനുഷ്യനെന്ന് ചിന്തിച്ചു തുടങ്ങുമ്പോൾ അവിടെ കൂട്ടായ്മയുണ്ടാവും. ദിവസങ്ങളിൽ പറയായിരുന്നു, ഒരു ഭാര്യ തൻ്റെ ഭർത്താവിനെ കുറിച്ച് പറയായിരുന്നു, അച്ഛാ എനിക്ക് ആ ഭർത്താവിനെ ഉൾക്കൊള്ളാനുള്ള ഒരു പ്രത്യേകത അദ്ദേഹത്തിനില്ല, എല്ലാം പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ, എന്നും കുടിച്ചു വന്ന് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. പക്ഷെ ഇന്നു മുതൽ കർത്താവ് എനിക്കൊരു വരം തരിക, അദ്ദേഹത്തിൻ്റെ നന്മ കാണാൻ, നന്ദി നിറഞ്ഞ അദ്ദേഹത്തിൻ്റെ മുഖം ഞാനൊന്ന് കാണുക. എന്നിട്ട് ഞാൻ വിചാരിക്കുക എൻ്റെ കർത്താവാണ് ഇപ്പോൾ ഭർത്താവായിട്ട് എൻ്റെ മുമ്പിൽ നിൽക്കുന്നതെന്ന് പറഞ്ഞ് ഞാൻ അദ്ദേഹത്തെ കെട്ടിപ്പിടിക്കുക അച്ഛാ. അതിലൂടെ ഞാൻ എൻ്റെ ഈശോയിലേക്ക് വളരാനുള്ള ആ വലിയ ചിന്ത ഞാൻ സ്വന്താക്കാന്ന് പറഞ്ഞ് ആ അമ്മച്ചി പങ്കുവെക്കുമ്പോൾ സ്നേഹമുള്ളവരെ, അകന്ന ആ ഒരു ബന്ധത്തെ സ്നേഹത്തോടെ, ആ നന്മ നിറഞ്ഞ വർത്താനത്തോടെ, നന്ദി നിറഞ്ഞ ഒരവസ്ഥയിലൂടെ സ്വന്താക്കി എന്നാ പറയുന്നത്. നമ്മൾ കണ്ടെത്തണം ഈ ഒരു നന്ദി നിറഞ്ഞ ജീവിതശൈലി എനിക്കുണ്ടാവും. ഈ നന്ദി നിറഞ്ഞ ജീവിതശൈലി നമ്മൾ രൂപപ്പെടുത്തുമ്പോൾ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നത് കൂട്ടായ്മ ജ്വലിക്കും. നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ആരോടാ? നമ്മളെക്കുറിച്ച് നല്ലത് പറയുന്നവരോടല്ലേ? എപ്പോഴും വിമർശിക്കുന്നവര്, നിഷേധാത്മകമായി സംസാരിക്കുന്ന ആരെയാ ലോകം ഇഷ്ടപ്പെട്ടിട്ടുള്ളത്? അങ്ങനെയാണെങ്കിൽ മറ്റുള്ളവരുടെ നന്മയെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. ഒരുപക്ഷെ കുറവുകളുണ്ടെങ്കിലും ക്രിസ്തുവിൻ്റെ ആ ചൈതന്യം അവൻ്റെ ഉള്ളിലുണ്ട് എന്നുള്ള ഒരു ചിന്ത മനസ്സിലാക്കിയിട്ട് ഒന്ന് സ്നേഹിച്ച് തുടങ്ങുമ്പോൾ കൂട്ടായ്മയിലേക്ക് വളരാനായിട്ട് പറ്റും. ദൈവം നമ്മളെ അതിനെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസങ്ങളിലൊക്കെ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടായിരിക്കണം, ഞാൻ കാരണം ആരും ഇനി ക്രിസ്തുവിൽ നിന്ന് അകന്നു പോകരുത്. ഓരോ വ്യക്തികളെയും പുതിയതായിട്ട് എനിക്ക് സ്നേഹിക്കാനും കൂട്ടായ്മയിൽ കരം കോർത്ത് പിടിക്കാനും ഈശോ എന്നെ ശക്തിപ്പെടുത്തണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈശോയെ, ഇത്രയും നേരം അങ്ങ് ഞങ്ങളോട് സംസാരിച്ച തിരുവചനത്തെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. കൂട്ടായ്മയിൽ വളരാനുള്ള ഞങ്ങളുടെ അതിതീവ്രമായ ആഗ്രഹത്തെ നീ കാണണമേ. ഈശോയെ, പലപ്പോഴും ഉൾക്കൊള്ളാനാവാത്ത പല കാര്യങ്ങളുടെ പേരിൽ കൂട്ടായ്മ നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന ഞങ്ങളിലേക്ക് അങ്ങ് വീണ്ടും കടന്നു വരണമേ.
തോമാസ് ശ്ലീഹായുടെ കരങ്ങളെടുത്ത് അവനെ ജീവിതത്തിന്റെ നേർക്കാഴ്ചകളെ സമ്മാനിച്ചതുപോലെ, കൂട്ടായ്മയുടെ അഭിഷേകം സമ്മാനിച്ചതുപോലെ ഞങ്ങളിലും കൂട്ടായ്മയുടെ വലിയ അനുഭവം അങ്ങ് പ്രദാനം ചെയ്യണമേ. ആമേൻ.
അറബിക്കടലിൻ ഓളങ്ങൾ തഴുകിയിറങ്ങും ഭാരത മണ്ണിൽ വന്നു പാലസ്തീനായിൽ നിന്നും ക്രിസ്തുവിൻ ധീരനാം ശിഷ്യൻ തോമാശ്ലീഹ മാർ തോമാശ്ലീഹ തോമാശ്ലീഹ. അറബിക്കടലിൻ ഓളങ്ങൾ തഴുകിയിറങ്ങും ഭാരത മണ്ണിൽ വന്നു പാലസ്തീനായിൽ നിന്നും ക്രിസ്തുവിൻ ധീരനാം ശിഷ്യൻ തോമാശ്ലീഹ മാർ തോമാശ്ലീഹ തോമാശ്ലീഹ. പെരുമാക്കന്മാർ ഭരിച്ച നാട്ടിൽ നവമൊരു രാജ്യത്തെ സ്വർഗരാജ്യത്തെ ബലിഷ്ഠമാക്കി തീർത്തു നമ്മുടെ മാർത്തോമാശ്ലീഹ മാർത്തോമാശ്ലീഹ.
ഗംഗയും യമുനയും ഒഴുകുന്നിവിടെ നവമൊരു ജലമൊഴുകി ഹൃദയങ്ങളിലൊഴുകി. മിശിഹായേകിയ ജീവജലത്തിൻ അരുവിയുമിവിടൊഴുകി തോമാശ്ലീഹായാൽ. ഹിമവാൻ തന്നെ കോട്ടകൾ കെട്ടി പരിരക്ഷിച്ചിടും നാടിനെ മാർത്തോമാ. വിശ്വാസത്തിൻ കോട്ടകൾ കെട്ടി ബലമോടു രക്ഷിച്ചു തിന്മയിൽ നിന്നെന്നും. സുഗന്ധദ്രവ്യം നിറഞ്ഞ നാട്ടിൽ മറ്റൊരു ദ്രവ്യവുമായി ശ്ലീഹ വന്നല്ലോ. ഇല്ലിവിടൊന്നും തുലനം ചെയ്യാൻ മൂല്യം കൂടിയതായി ദ്രവ്യത്തെക്കാളും. സപ്തർഷികളുടെ നാട്ടിൽ ശ്ലീഹ സപ്തസമൂഹത്തെ നല്ലൊരു ക്രിസ്തു സമൂഹത്തെ സൃഷ്ടിച്ചല്ലോ. സ്രഷ്ടാവിങ്കൽ അർപ്പണമേകിയല്ലോ, രക്ഷണമേകിയല്ലോ. അറബിക്കടലിൻ ഓളങ്ങൾ തഴുകിയിറങ്ങും ഭാരത മണ്ണിൽ വന്നു പാലസ്തീനായിൽ നിന്നും ക്രിസ്തുവിൻ ധീരനാം ശിഷ്യൻ തോമാശ്ലീഹ, മാർ തോമാശ്ലീഹ, തോമാശ്ലീഹ.
ഒത്തിരി ഒരു സന്തോഷം.
കൊള്ളാം, നല്ല സൂപ്പർ.
ഇങ്ങനെ വാക്കുകളില്ല പറയാനായിട്ട്, അത്ര നന്നായിരുന്നു.
നല്ല അടിപൊളിയായിരുന്നു.
ഇനി എല്ലാ വർഷവും ഇങ്ങനത്തെ ഒരു സ്ഥലം ഇത് നടത്തണമെന്ന് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നു.
ശാലോം കൺവെൻഷൻ ബാംഗ്ലൂർ ഫെബ്രുവരി പതിനേഴ് മുതൽ തിങ്കൾ മുതൽ ശനി വരെ രാത്രി ഒൻപത് മുപ്പതിന്.
Hearty welcome to Marwala. യൂറോപ്പിന്റെ വിശ്വാസത്തൊട്ടിൽ എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? I am sorry, അതാർക്കും ശരിയാക്കുവാൻ സാധിക്കുന്നില്ല.
ആരാണ് പ്രതിഭാപട്ടം ചൂടാൻ പോകുന്നത്?
At the end of the final round, the winner is
അതിനായി നമ്മുടെ കണ്ണും കാതും ഹൃദയവും നമുക്ക് ഒരുമിച്ച് ചേർത്ത് വയ്ക്കാം.
ചങ്ങനാശ്ശേരി അതിരൂപത രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പ്രമാണരേഖയെ അടിസ്ഥാനമാക്കി നടത്തിയ വിശ്വാസവർഷം mega quiz Mar Walah faith year mega quiz ശനി രാത്രി എട്ട് മുപ്പതിന്.